നമസ്കാരം. SABARIMALA യിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ BJP കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ സമരത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ BJP യുടെ സംസ്ഥാന നേതാവ് കുമ്മനം രാജശേഖരൻ നമുക്കൊപ്പം ചേരുകയാണ്. രാജേട്ടാ, ഇപ്പോൾ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ ശരിക്കും പറഞ്ഞാൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുകയാണ്. എന്താണ് BJP യുടെ ഇന്നത്തെ ഏറ്റവും പുതിയൊരു സ്റ്റാൻഡ്?
ദേവസ്വം ബോർഡും കേരള സർക്കാരും ഈ ഉണ്ടായ വലിയൊരു വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരോട് ക്ഷമ ചോദിക്കുകയാണ്. തങ്ങൾ ഇത്രയും നാളും വരുത്തിയ വീഴ്ച മൂലം ഭക്തജനങ്ങൾക്കുണ്ടായിരിക്കുന്ന വേദനയും അവരുടെ ദുഃഖവും കണക്കിലെടുത്ത് ജനങ്ങളോടൊന്നാകെ തന്നെ പറ്റിപ്പോയ സംഭവിച്ചു പോയ വീഴ്ചയിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, ഖേദം രേഖപ്പെടുത്തുന്നു എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ നാട് ഭരിക്കുന്നവർക്കുണ്ടാവണം, ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികൾക്കുണ്ടാവണം. ദേവസ്വം ബോർഡ് വരുത്തിയ വലിയൊരു ഗുരുതരമായ വീഴ്ചയെക്കുറിച്ചാണ് ഇന്ന് കേരള ഹൈക്കോടതി വളരെ വ്യക്തമായി വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളത്. ഇത് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വലിയ, ഒരിക്കലും ഒരു ക്ഷമിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലിത്. കാരണം അത്ര കണ്ട് ഗുരുതരമായ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവമാണ്. ദേവസ്വം ബോർഡിനൊരു പങ്കുമില്ല, ഇതൊക്കെ കുറേ ഒരു പോറ്റി ചെയ്തതാണ് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു ഇത്രയും നാളുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ കുറേ നാളുകളോളമായി, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് അവിടെ വിജയ് മല്ലയ്യ സ്വർണം സ്ഥാപിച്ചത് മുതൽ അവിടുത്തെ ശ്രീകോവിലിലും അതുപോലെ അവിടുത്തെ തൂണുകളിലും വാതിലിലും അതുപോലെ ദ്വാരപാലക വിഗ്രഹത്തിലുമൊക്കെ സ്വർണം പതിപ്പിച്ചതോടുകൂടി അതിൻ്റെ മുകളിൽ കൂടി കഴുകക്കണ്ണോടുകൂടി വട്ടമിട്ട് പറന്നവരാണ് പലരും ദേവസ്വം ബോർഡ് ഭാരവാഹികളെന്ന് വളരെ വ്യക്തമായി. ഇതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, അതുപോലെ ദേവസ്വം മന്ത്രിമാർ, ഇവർക്കെല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. തൊണ്ണൂറ്റെട്ട് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നവരുണ്ട്, ദേവസ്വം മന്ത്രിമാരായിട്ടിരുന്നവരുണ്ട്. അവരെല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. കാരണം ഇത് ഓടിളക്കി അല്ലെങ്കിൽ മതിലിയാടി വന്ന് രാത്രിയുടെ ഇരുട്ടിൽ നടത്തിയ ഒരു കവർച്ചയല്ല. ഇത് പകൽ വെളിച്ചത്തിൽ എല്ലാവരും കാണുക ഉന്നതരായിട്ടുള്ള ആൾക്കാർ അവിടെ നടത്തിയിരിക്കുന്ന ഒരു വലിയ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള നടപടിയാണ്.
ഇത് എങ്ങനെയാണ് അയ്യപ്പ ഭക്തന്മാർക്ക് സഹിക്കാനും ക്ഷമിക്കാനും സാധിക്കുക? ഒരിക്കലും ഇത് പൊറുക്കാനാവില്ല. അക്ഷന്തവ്യമായ അപരാധമാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയുമൊക്കെ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ചിറങ്ങിപ്പോവുകയാണ് വേണ്ടത്. അത് ജനങ്ങളോട് കാണിക്കുന്ന, ഭക്തന്മാരോട് കാണിക്കുന്ന പ്രതിബദ്ധതയായിരിക്കും, അവരോടുള്ള കടപ്പാട് ആയിരിക്കും. അവരോടുള്ള വിധേയത്വം കൊണ്ട് അങ്ങനെ ചെയ്യുന്ന നടപടി തീർച്ചയായിട്ടും അനിവാര്യമായി തീർന്നിരിക്കുകയാണ്.
ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ SABARIMALA യുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെയധികം പ്രധാനപ്പെട്ട വിവാദങ്ങളുണ്ടാകുന്നു. BJP ആയാലും സംഘപരിവാർ സംഘടനകളായാലും ഹിന്ദു ഐക്യവേദി ആണെങ്കിലും മറ്റ് സംഘടനകളെല്ലാം തന്നെ നിരന്തരമായ പ്രക്ഷോഭ രംഗത്തുണ്ട്. ഇത്രയും വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയിട്ടും പിണറായി വിജയൻ സർക്കാർ ഒരു കാരണവശാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയോ ഒന്നും മാറ്റി നിർത്താൻ വേണ്ടി തയ്യാറാകുന്നില്ല. അവർക്കെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാൻ തയ്യാറാവുന്നില്ല. എന്താണ് പിണറായി അവരെയൊക്കെ ഭയപ്പെടാനുള്ള കാരണം?
തെറ്റ് ചെയ്തവർക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെങ്കിൽ മനസാക്ഷിയുള്ളവർക്കേ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ ആ തെറ്റിലൊരു പങ്കുമില്ലാത്ത സംശുദ്ധമായ നിലപാട് ഉള്ളവർക്ക് മാത്രമേ തെറ്റ് ചെയ്തവരെ വിമർശിക്കാൻ പറ്റൂ. അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ നേതാക്കളൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ്. Devaswom board president C P എമ്മിൻ്റെ നേതാവാണ്. നാളിതുവരെ ഇതിനു മുമ്പിരുന്ന ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരും ഒക്കെ തന്നെ രാഷ്ട്രീയ നേതാക്കളാണ്, സി പി എമ്മിൻ്റെ നേതാക്കളാണ്. ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ സി പി എം യൂണിയൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമാണ്. ഇതിനകത്തൊക്കെ ഒത്തിരി അന്തർധാരകളുണ്ട്, അടിയൊഴുക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി ഒന്നും മിണ്ടാത്തത്. കാരണം ഇവരൊക്കെ രാജ ഇവരെയൊക്കെ എന്തെങ്കിലും എതിരെ സംസാരിച്ചു പോയാൽ ഇനി രാഷ്ട്രീയ നേതാക്കന്മാർ ഓരോരുത്തരുടെ പങ്ക് അവർ വെളിപ്പെടുത്തുമോ എന്നുള്ള ഭയാശങ്കയുണ്ട്. ഇവരെല്ലാം ഒരു ഗ്രൂപ്പാണ്. ഈ തട്ടിപ്പ് നടത്തുന്നതിൽ അവർക്ക് നല്ല ഐക്യമുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് നമുക്ക് ഇതിനെ വേറിട്ട് ഒരു സംഭവമായി, യാദൃച്ഛിക സംഭവമായി കാണാനൊക്കില്ല. ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്, സുസംഘടിതമായ ആസൂത്രിതമായ കരുനീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയധികം ഒരു കൊള്ള, കവർച്ച, പട്ടാപ്പകൽ SABARIMALA പോലെ ഒരു ക്ഷേത്രത്തിൽ, കോടിക്കണക്കിന് അയ്യപ്പൻ വന്നുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഇത് നടത്താൻ ധൈര്യപ്പെട്ട ആൾക്കാർ അവർ നിസ്സാരന്മാരായിട്ടൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. പല ക്ഷേത്രങ്ങളിൽ നടന്നിരിക്കുന്ന സ്വർണ്ണ കവർച്ചകളുണ്ട്, മോഷണങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ പുറത്തു വരാൻ പോവുകയാണ്. ഇവിടുത്തെ സ്ട്രോങ് റൂം, ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണല്ലോ SABARIMALA യിലെ പല സാധനങ്ങളും ഇരിക്കുന്നത്. അതൊക്കെ കണക്കെടുപ്പ് നടന്നു കഴിഞ്ഞു. വൈക്കം ക്ഷേത്രം, ഏറ്റുമാനൂർ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ കണക്കെടുപ്പുകൾ നടക്കുകയാണ്. ഇതൊന്നും ഇല്ലാതിരുന്നതായിരുന്നു ഈ കേരളത്തിലെ ക്ഷേത്രങ്ങളെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഓഡിറ്റിംഗ് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ആ ഓഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിലെ ഒബ്ജക്ഷൻസ് മനസ്സിലാക്കി അതിന് പ്രതിവിധി ഉണ്ടാവില്ല. അതുപോലെ തന്നെ കണക്കെടുപ്പില്ല, സ്റ്റോക്ക് എടുപ്പില്ല, ഇതൊന്നുമില്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോഴല്ലേ പുറത്തു വരുന്നു.
അതുകൊണ്ട് ഈ തെറ്റ് ചെയ്തവർ ആരായിരുന്നാലും, അത് മുഖ്യമന്ത്രി വരെ ഉള്ള ആൾക്കാരായിരുന്നാലും, അവരൊക്കെ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരോട് അവർ സമാധാനം പറയേണ്ടി വരും.
ഒറ്റ ചോദ്യം കൂടെ, ഈ വിഷയത്തിൻ്റെ അകത്ത് യു ഡി എഫും കോൺഗ്രസും ആദ്യഘട്ടത്തിൽ വലിയ സമരങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരമേ ഇല്ല. എന്താണ് യു ഡി എഫും കോൺഗ്രസും പെട്ടെന്ന് പിന്നോട്ട് പോകാനുള്ള കാരണമായി കണക്കാക്കപ്പെടുന്നത്?
അല്ല, കേരളത്തിൽ നാളിതുവരെ ഭരണം നടത്തിയിരിക്കുന്നവരാണല്ലോ കോൺഗ്രസും സി പി എമ്മും. ഇത് ഭരണ തകർച്ചയാണ്, ഭരണ വ്യവസ്ഥിതിയുടെ തകരാറാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ ഭരണത്തിൽ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾ ഭരിക്കാൻ വരിക എന്ന് പറയുന്നത് ഒരു മതവിവേചനമാണ്, അത് മതസ്വാതന്ത്ര്യ ലംഘനമാണ്, മതേതര ചിന്താഗതിക്ക് വിരുദ്ധമാണ്. അത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഓരോ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഉള്ള ഭരണഘടനാദത്തമായ ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെയും ആരാധനാലയ ഭരണ സ്വാതന്ത്ര്യത്തിൻ്റെയും നേരെയുള്ളൊരു കടന്നാക്രമണമാണ്. അതിൽ കോൺഗ്രസും സി പി എമ്മും പങ്കാളികളാണ്. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് ചകഞ്ഞ് കഴിഞ്ഞ് പോവുകയാണല്ലോ. ഇപ്പോൾ തിരുവാഭരണത്തിൻ്റെ കണക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ ഉത്തരവാദികൾ? ഇതിനു മുമ്പ് ഇരുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരും ദേവസ്വം മന്ത്രിമാർക്കുമൊക്കെ പങ്കില്ലേ? അപ്പോൾ ഇത് ഇത് രാഷ്ട്രീയ വിമുക്തമാക്കുക ക്ഷേത്രം എന്നുള്ളതാണ് ഏറ്റവും അടിയന്തര അത്യാവശ്യമായിട്ടുള്ള കാര്യം. അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ക്ഷേത്ര ഭരണ വ്യവസ്ഥിതി മാറണം എന്നുള്ള ഹൈന്ദവ സംഘടനയുടെ വളരെ നാളുകളോളമായിട്ടുള്ള ആവശ്യം എത്രയോ ന്യായമാണ് എന്നുള്ളിടത്തോളം ഈ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. അപ്പോൾ ഭരണവ്യവസ്ഥിതി മാറണം. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ക്ഷേത്രഭരണത്തിലുള്ള സ്വാധീനം ഇല്ലാതാവണം. അവരല്ല ക്ഷേത്രം ഭരിക്കേണ്ടത്, ക്ഷേത്രം ഭരിക്കേണ്ടത് ഭക്തജനപ്രതിനിധികളാണ്. ആ ഒരു ജനാധിപത്യ വ്യവസ്ഥിതി ക്ഷേത്രങ്ങളിൽ വരണം എന്നുള്ള ആശയത്തിന് കിട്ടുന്ന അംഗീകാരമാണ് വാസ്തവത്തിൽ. അത് കോടതി വളരെ വ്യക്തമായി ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണി അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
എന്തായാലും ഈ ഘട്ടത്തിൽ വളരെയധികം നന്ദി നമ്മോട് പ്രതികരിച്ചതിന്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്നും നിതിൻ ഇ കെയോടൊപ്പം അർജുൻ സി മനോജ്.